ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ ഒരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, നമ്മൾ ഓരോരുത്തരും തൻ്റെ ജീവിതത്തിൽ പല മേഖലകളിൽ, വിദ്യാഭ്യാസത്തിൽ കുഞ്ഞുങ്ങളായിരിക്കാം, അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ, അല്ലെ ജോലി, മുതിർന്നവർ തൻ്റെ ജോലി കാര്യങ്ങളിൽ, അമ്മ സ്തോത്രം, തൻ്റെ ക്രിസ്തീയ ജീവിതം ഒന്ന് വിജയകരമാകുവാൻ, അല്ലെങ്കിൽ എല്ലാ മേഖലകളിലും ഒരു വിജയം ആഗ്രഹിക്കാത്തവർ ചുരുക്കം ആരും ഉണ്ടാകുകയില്ല അല്ലേ? എല്ലാവരും ഞാൻ വിജയിക്കണം, എനിക്ക് സക്സസ് ആകണം, എൻ്റെ എവിടെയൊക്കെ ഞാൻ തൊടുന്നു അവിടെയെല്ലാം എനിക്ക് സക്സസ് വേണം, എനിക്ക് വിജയം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇന്ന് നമുക്ക് നമ്മുടെ ലൈഫിൽ എങ്ങനെ നമുക്ക് ജയം നേടാം, നമ്മുടെ ലൈഫിൽ എങ്ങനെ നമുക്ക് വിജയകരമായി നമ്മുടെ ലൈഫിനെ മുമ്പോട്ട് കൊണ്ടുപോകാം, അത് അതിനാസ്പദമായി നമുക്കൊരു വചനം വായിക്കാം. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിൽ അമ്പത്തേഴ് ഇപ്രകാരം ഒരു വചനമുണ്ടല്ലോ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. അതായത് കർത്താവായ യേശുക്രിസ്തു മുഖാന്തരമാണ് നമുക്ക് ജയം ലഭിക്കുകയുള്ളൂ. മറ്റൊന്നിലൂടെ നമുക്ക് എന്ത് ചെയ്യത്തില്ല, നമ്മുടെ ലൈഫിൽ ജയമില്ല ദൈവമക്കളെ. നമ്മൾ നോക്കുമ്പോൾ ദൈവത്തെ ആശ്രയിക്കാത്തവർ വളരുന്നു, അവർ വളർന്ന് അവർ ആ നന്മ അനുഭവിക്കുന്നു. അതിനാസ്പദമായി നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് ചിന്തിക്കാം, അവർക്കും എന്താണ് സംഭവിക്കുന്നതെന്ന്. ഹല്ലേലൂയ. നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് നമ്മുടെ ജീവിതത്തിലെല്ലാം സ്ലോ ആയിരിക്കാം. പക്ഷെ ദൈവമക്കളെ, ക്രിസ്തുവിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതം എന്ന് പറയുന്നത് കംപ്ലീറ്റ് വിജയകരമാണ്. എപ്പോഴാണ് നമുക്ക് തോൽവി വരുന്നത്? ലോകക്കാരെ കണ്ട് അവരുടെ പുറകെ ഓടുകയും മറ്റുള്ളവരോട് ആലോചന ചെയ് ചോദിച്ച് അവ ലോകപരമായി നമ്മൾ ഓടുമ്പോഴാണ് നമ്മുടെ ലൈഫിൽ എന്ത് വരുന്നത്? ഒരു ദുഃഖത്തിൻ്റെ അനുഭവം, ഒരു തോൽവിയുടെ അനുഭവം വരികയുള്ളൂ. ക്രിസ്തുവിൻ്റെ മുഖത്തേക്ക് നോക്കിയ ഒരാളും ലജ്ജിച്ചു പോവുകയില്ല, ഇന്ന് വരെ ലജ്ജിച്ചു പോയിട്ടുമില്ല. തിരുവചനം നമ്മളെ അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. നമ്മൾ ഓരോ നിമിഷവും അതാണ് ദൈവത്തിൽ നിന്ന് രുചിച്ചറിയുന്നതും ചെയ്യുന്നത് അല്ലേ? ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്, യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് എന്ത് ചെയ്യും? ജയം ലഭിക്കും. നമുക്കറിയാം, രണ്ട് കൊരിന്ത്യർ രണ്ടാം അധ്യായത്തിന്റെ പതിനാലിൽ ഇപ്രകാരം ഒരു വചനമുണ്ട്, ക്രിസ്തുവിൽ ഞങ്ങളെ ജയോത്സവമായി നടത്തുന്നുണ്ട് അല്ലേ? ജയോത്സവമായി എല്ലായിടത്തും ക്രിസ്തുവിന്റെ സൗരഭ്യ വാസന ഞങ്ങളിൽ കൂടെ എന്ത് ചെയ്യും? വരും. അതായത് എവിടെയൊക്കെ നമ്മളാവുന്നു അവിടെയെല്ലാം നമുക്ക് ക്രിസ്തു എന്ത് തരും? ജയാളികളാക്കി നമ്മളെ നിർത്തും. ഹല്ലേലൂയ. നമുക്ക് ഒന്നുമില്ല, ദാവീദിനെ കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ, ദാവീദിന്റെ അതായത് ശമുവേൽ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ടല്ലോ, രണ്ട് ശമുവേൽ എട്ടാം അധ്യായത്തിൽ ഇപ്രകാരം ഒരു വചനമുണ്ട്, അനന്തരം ദാവീദ് ഫെലിസ്ത്യരെ ജയിച്ചടക്കി ആ മൂലസ്ഥാനത്തിന്റെ ഭരണം ഫെലിസ്ത്യരുടെ കയ്യിൽ നിന്ന് കരസ്ഥമാക്കി. അതേപോലെ തന്നെ അതിന്റെ ആറ് എട്ടിന്റെ ആറ് ഇങ്ങനെ ദാവീദ് ചെന്നിടത്തൊക്കെ യഹോവ അവന് ജയം നൽകി. കണ്ടോ? അപ്പൊ ദൈവമാണ് ജയം നൽകി. ദാവീദ് എന്തൊക്കെ യുദ്ധത്തിൽ ഏർപ്പെട്ടുവോ അവിടെയെല്ലാം കർത്താവ് ദാവീദിന്റെ ജീവിതത്തിൽ എന്ത് നൽകി? ജയം നൽകുവാനിടയായി തീർന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തെ, നിന്റെ ജീവിതത്തിൽ നിനക്കൊരു ജയം വേണമെങ്കിൽ, നിന്റെ ജീവിതത്തിൽ നിനക്കൊരു സമാധാനത്തോടു കൂടിയുള്ളൊരു ജയവും സന്തോഷവും വേണമെങ്കിൽ ക്രിസ്തു യേശുവിലൂടെ മാത്രമേ അത് കഴിയുകയുള്ളൂ. മറ്റതെല്ലാം താൽക്കാലികമാണ്, അതെപ്പോ വേണേലും അത് നശിച്ചു പോകാം. പക്ഷെ നിലനിൽക്കുന്ന ഒരു ജയം നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നത് എങ്ങനെയാണ്? ക്രിസ്തുവിലൂടെ മാത്രമാണ്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞു ചിലപ്പോ കുറച്ച് സ്ലോ ആയിരിക്കും അല്ലെ, ദൈവത്തിന്റെ പ്രവൃത്തി ചിലപ്പോ കുറച്ച് സമയമെടുക്കും ദൈവത്തിന്റെ ടൈമിൽ, അതിൽ വരെ വെയിറ്റ് ചെയ്യാൻ കഴിയാത്തതാണ് നമ്മുടെ കുഴപ്പം. അപ്പൊ അത് നമ്മൾ അതനുസരിച്ച് നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ മനോഭാവത്തെ മാറ്റി നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യും? ഒരു പെർമനന്റ് ആയിട്ട് ദൈവം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു വിജയം നൽകുവാനിടയായി തീരും. നമുക്കറിയാം, മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായത്തിൽ അവിടെ രണ്ടാൾക്കാരെ ദൈവം അവിടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒന്ന് പാറമേൽ പണിത ഒരാളെയും, രണ്ടെന്താണ് മണലിന്മേൽ വീട് പണിത മനുഷ്യനെയും. ഹല്ലേലൂയ. നമ്മുടെ വീടിന്റെ അടുത്താണ് നമുക്ക് ചിന്തിക്കാം. ഒരാള് എന്താണ് പാറമേൽ വീട് പണിയാ. പുള്ളിക്കാരൻ എന്ത് ചെയ്യാണ്? പാറ പാറ എന്ന് പറയുന്നത് എന്താണ്? വളരെ അധികം അത് കണ്ടുപിടിക്കണം. മണ്ണിന്മേൽ എന്താണ് ചെന്ന് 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 പാറ കണ്ടുപിടിക്കുമ്പോൾ അയാൾ കുഴിച്ചോണ്ടിരിക്കുകയാണ്. ഇയാൾ കുഴിച്ചുകൊണ്ടിരിക്കും തോറും പാറ എന്ത് ചെയ്യും? കുറച്ച് ലേറ്റ് ആവുന്നുണ്ട് എങ്കിലും അത് കുഴിച്ച് കുഴിച്ച് ആ പാറ കണ്ടുപിടിക്കുന്നവരെയും പുള്ളി എന്ത് ചെയ്യാണ്? വീട് പണിയാൻ വേണ്ടി ആ പാറമേൽ പണിയാൻ വേണ്ടി ഇങ്ങനെ നോക്കുവാണ്. അദ്ദേഹം നോക്കുമ്പോൾ അടുത്ത വീട്ടുകാരൻ എന്ത് ചെയ്തു? ഒറ്റ ദിവസം രണ്ട് ദിവസം കൊണ്ട് പണി കഴിഞ്ഞു. ചിലപ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തൻ്റെ ആ വീട് പണി മണലിന്മേൽ പണിയുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. പക്ഷേ ഒരു പ്രോബ്ലം വരും, സെയിം പ്രോബ്ലം രണ്ടു പേർക്കും വരുവാനിടയായി. എന്താണ് ആ പ്രോബ്ലം? വന്മഴ പെയ്തു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു. ഈ രണ്ട് വീടുകളിന്മേലും എന്ത് ചെയ്തു? വന്നു. അപ്പോ ഈ സമയമെടുത്ത് പാറ കണ്ടുപിടിച്ചു, അതിന്മേൽ വീട് പണിത മനുഷ്യന്റെ ജീവിതത്തിൽ ഈ പ്രതികൂലം വന്നപ്പോൾ ആ മനുഷ്യന്റെ വീട് എന്ത് ചെയ്തില്ല? ഈ സെയിം പ്രോബ്ലം അലച്ചപ്പോഴും വീട് എന്താണ് നശിച്ചു പോവാനിടയായി തീർന്നില്ല. അമസ്തോത, അതായത് അവൻ പാറമേൽ അടിസ്ഥാനമുള്ളതാകിയാൽ അവൻ ആ വീട് വീണില്ല. അതേസമയം മണലിന്മേൽ വീട് പണിത മനുഷ്യൻ വളരെ എളുപ്പത്തിൽ പണിത് എല്ലാ നന്മകളും ലഭിച്ചു, പെട്ടെന്നായിരുന്നു സംഭവം. ദൈവത്തിൽ ആശ്രയിക്കാതെ വണ്ണം അങ്ങ് പണിതെടുത്തു. ഇതേ സെയിം പ്രോബ്ലം വന്നപ്പോ എന്ത് ചെയ്തു? ആ വീട്ടിന്മേൽ അലച്ചു. ആ വീടിന്റെ വീഴ്ച വലിയതായിരുന്നു ദൈവമക്കളെ. ഇതാണ് സംഭവം. ഹല്ലേലൂയ. അപ്പൊ ക്രിസ്തു എന്ന പാറമേൽ നമ്മൾ അവിടെ കണ്ടുപിടിച്ചത്, അതായത് നമ്മുടെ ആശ്രയത്വമാണ് അവിടെ കാണുന്നത്. ക്രിസ്തുവിൽ ചിലപ്പോൾ സമയമെടുത്ത് നമ്മുടെ വിശ്വാസം ഉറച്ചുറച്ചു വന്നു, കുറച്ച് ചിലപ്പോൾ ടൈം എടുത്ത് നമ്മളത് ക്രിസ്തുവിലുള്ള അടി നമ്മുടെ ആ ഒരു വിശ്വാസം വർദ്ധിച്ചൊരു ഉറപ്പ് വരുത്തി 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 വരുത്തി, അല്ലെങ്കിൽ അത് അതുപോലെ നമ്മൾ ക്രിസ്തുവിനെ കണ്ട് കണ്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ആ ക്രിസ്തു എന്ന പാറമേൽ നമ്മുടെ അടിസ്ഥാനം നമ്മൾ പണിത് പണിത് ഉയർത്തുന്ന ഓരോന്നും നശിച്ചു പോകുകയില്ല. അവിടെ ഏത് പ്രോബ്ലം വന്നാലും ക്രിസ്തുവിനെ അടിസ്ഥാനമിട്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കുന്ന ഏത് കൊടുങ്കാറ്റായിക്കോട്ടെ, ഏത് വലിയ വീഴ്ച വരാനായിക്കോട്ടെ, അവൻ എന്ത് ചെയ്യത്തില്ല, തളർന്നു പോവാൻ ദൈവം സമ്മതിക്കയില്ല. അതേസമയം ക്രിസ്തുവിൽ ആശ്രയിക്കാതെ മനുഷ്യനിൽ ആശ്രയിച്ച് ഹൃദയം കൊണ്ട് ദൈവത്തെ വിട്ടുമാറുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ എത്ര വീട്, അവന്റെ എല്ലാ ആലോചനകളും, വളരെ ആലോചനകളും ഐഡിയാസുകളും, എത്ര വലിയ ഐഡിയാസുകളും അവൻ ദൈവത്തെ കൂടാതെ പണിത് തന്റെ ജീവിതത്തിൽ പണിത് ഉയർത്തിയാലും ഒരു ചെറിയ കാറ്റിനും ഒരു കൊടുങ്കാറ്റിനും നശിച്ചു പോകും മാത്രമേ ഉള്ളതല്ല. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് ക്രിസ്തു എന്ന അടിസ്ഥാനത്തിന്മേൽ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാം പണിതുയർത്തണം. അത് ചെറുതായിക്കൊള്ളട്ടെ, വലിയ കാര്യങ്ങളായിക്കോട്ടെ. ദൈവമക്കളെ, നമ്മുടെ ലൈഫിൽ എന്ത് ചെറുത് കാര്യങ്ങൾ വന്നാലും, ഒരു ചെറിയ പ്രോബ്ലം ആയിക്കോട്ടെ, ദൈവത്തിൽ ആശ്രയിക്കാം. ആമേൻ, സ്തോത്രം. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ക്രിസ്തു എന്ന വചനം ഈ ബൈബിള് നമ്മളെ പഠിപ്പിക്കുന്നത് അതാണ്. ചെറുതിലും വലുതിലും നമ്മൾ എന്ത് ചെയ്യണം? ക്രിസ്തുവിൽ ആശ്രയിക്കണം. സ്വാഭാവികമായിട്ട് പൊതുവെ ഒരു വലിയൊരു കഷ്ടത വരുമ്പോൾ മാത്രം എന്ത് ചെയ്തു, കൈ മാർത്ത എന്താണ് നമ്മൾ നെഞ്ചത്തടിച്ച് കരഞ്ഞ് നിലവിളിക്കുന്ന ഒരു കൂട്ടരെ നമുക്കറിയാം. പക്ഷെ ഒരിക്കലും കഷ്ടത വരുമ്പോഴും നിന്റെ ജീവിതത്തെ ആഞ്ഞടിക്കുന്ന പ്രയാസം വരുമ്പോഴും അല്ല ദൈവമക്കളെ ദൈവത്തെ വിളിക്കേണ്ടത്. നിന്റെ ജീവിതത്തിൽ ഏതാവശ്യമായിക്കോട്ടെ, ചെറുതൊരു പെൻസിലായിക്കോട്ടെ, ഒരു പേനയായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അത് ദൈവത്തോട് പറയുക, ദൈവത്തോട് ചോദിക്കുക. അങ്ങനെ ചെറുതിൽ പോലും നമ്മൾ എന്ത് ചെയ്യുക? ദൈവത്തിൽ ആശ്രയിച്ച് വേണം മുമ്പോട്ട് പണിയാൻ നമ്മുടെ ജീവിതത്തെ. അതിന്മേൽ നമ്മൾ ക്രിസ്തു എന്ന അടിസ്ഥാനം നമ്മളിട്ട് അതിന്മേൽ നമ്മളെല്ലാം നമ്മുടെ ജീവിതത്തിൽ പണിതുയർത്തണം. എല്ലാം കൂടുതലും നിത്യജീവന് വേണ്ടിയുള്ളത് പണിതുയർത്തണം ദൈവമക്കളെ. നിത്യജീവന് ദൈവം വെച്ചിരിക്കുന്ന നിത്യജീവന് വേണ്ടിയുള്ളതും അതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? ഓരോ നിമിഷവും നമ്മുടെ ലൈഫിൽ ഏത് ഒപ്പീനിയൻ എടുത്താലും ജീവിതത്തിലെ എല്ലാ അവസരങ്ങളും അവ എന്ത് സിറ്റുവേഷൻ വന്നാലും ആ ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് നമ്മൾ അടിസ്ഥാനമിടണം. അങ്ങനെ അടിസ്ഥാനമിട്ട് ക്രിസ്തുവിനൊപ്പം നമ്മൾ പണിതാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം എല്ലാം നമുക്ക് ജയകരമായി തീരും. പ്രശ്നങ്ങൾ വരുമല്ലേ? രണ്ടു കൂട്ടർക്കും പ്രശ്നങ്ങൾ വന്നു. പാറമേൽ അടിസ്ഥാനമിട്ട് പണിത മനുഷ്യൻ ക്രിസ്തുവിലാണ് അടിസ്ഥാനമിട്ട് എന്ന് പറഞ്ഞാൽ അവിടെ വിഷയം വരാതിരുന്നോ? ഇല്ല. സെയിം പ്രോബ്ലം അവിടെയും വന്നു. കാറ്റടിച്ചു, വൺമ വൺമഴ ചൊരിഞ്ഞു, ആമേൻ സ്തോത്രം, എന്ത് ആ പ്രശ്നം സെയിം അവിടെയും വന്നു. പക്ഷെ എന്തില്ല, രണ്ടു പേർക്കും റിസൾട്ട് എന്തായിരുന്നു? രണ്ടായിരുന്നു. ദൈവത്തിൽ ആശ്രയം വെച്ചവൻ എന്ത് ചെയ്തില്ല? ആ വീട് അവിടെ ഇപ്പോഴും നിലനിൽക്കുന്നു. അതേ ദൈവമക്കൾ, അതുകൊണ്ടാണ് നമ്മൾ ക്രിസ്തുവിൽ അടിസ്ഥാനമിട്ട നമ്മൾ ഓരോരുത്തരും ഇന്നും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് അല്ലേ? നമുക്ക് മുമ്പേ പലതും പണിതുയർത്തി പല നേട്ടങ്ങളും കൈവരിച്ച് ഒരുപക്ഷെ ഇന്ന് ഈ ലോകത്തില്ലായിരിക്കാം. അവരുടെ വീഴ്ച വലുതായി കാണാം അല്ലേ? ക്രിസ്തുവിൽ നമ്മൾ അടിസ്ഥാനമിട്ട് ഇത്രത്തോളം നമ്മളെ നിർത്തിയത് എന്താണ്? ദൈവത്തിൻ്റെ കൃപയാണ്. കാരണം നമ്മൾ ക്രിസ്തുവിൽ അടിസ്ഥാനം ഇട്ടത് കൊണ്ട് ഉണ്ടോ ക്രിസ്തുവിൽ അടിസ്ഥാനം ഇട്ടത് കൊണ്ട് മാത്രമാണ്. നമുക്കറിയാം, ഒന്ന് കൊരിന്ത്യർ മൂന്നിന്റെ പതിനാല് ഇപ്രകാരം അവിടെ ഒരു വചനം പറയുന്നുണ്ട്, എനിക്ക് ലഭിച്ച ദൈവകൃപയ്ക്കൊത്തവണ്ണം ഞാൻ ജ്ഞാനമുള്ള പ്രധാന ശില്പി അടിസ്ഥാനം. അപ്പൊ ക്രിസ്തുവിലാണ് അവിടെ നമുക്ക് പറയുന്നത് അടിസ്ഥാനമിട്ടിരിക്കുന്നത് നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത്. അതിന് മീതെ മറ്റൊരുത്തർ. അപ്പൊ ക്രിസ്തുവിൽ നമ്മൾ എന്ന പ്രധാന ശില്പി നമ്മുടെ ആരാണ്? ദൈവമാണ്. ആ ദൈവത്തിന്റെ ഓർഡർ പ്രകാരം നമ്മൾ എന്ത് ചെയ്യണം? വീട് പണിയണം. ഹല്ലേലൂയ. അത് ആ അടിസ്ഥാനത്തിൽ ആരെങ്കിലും അങ്ങനെ നമുക്ക് അവിടെ നമുക്ക് അടിസ്ഥാനത്തിന്റെ ഒരു വീട് പണിയുടെ കാര്യം അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വചനത്തിൽ നമ്മൾ നമ്മൾ ജീ നമ്മളോട് ഇന്ന് ദൈവാത്മാവ് സംസാരിച്ചത് എന്താണ്? നിന്റെ ജീവിതത്തിൽ നീ എടുക്കുന്ന എല്ലാം ക്രിസ്തു എന്ന പാറയോട് പറ്റി നിന്നായിരിക്കണം, ആശ്രയിച്ച് നിന്നായിരിക്കണം ദൈവമക്കളെ. ഹല്ലേലൂയ. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പ്രോബ്ലംസ് വരുമ്പോൾ, കഷ്ടങ്ങൾ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഉറപ്പില്ലാത്തവരായി പോകും, നമ്മൾ നശിച്ചു പോകുന്നവരായി തീരും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തെ, നിന്റെ ജീവിതത്തിൽ നീ പണിതുയർത്തുന്ന എന്തോ ആയിക്കൊള്ളട്ടെ, ഏത് കാര്യം ആയിക്കൊള്ളട്ടെ, അത് നീ അടിസ്ഥാനമിട്ടിരിക്കുന്ന ക്രിസ്തുവിലാണോ അതോ ഈ ലോകത്തിലാണോ? സ്വയം ചിന്തിച്ച് നോക്കുക. ആമേൻ, സ്തോത്രം. ഞാൻ എന്റെ അടിസ്ഥാനവും എന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ക്രിസ്തുവിലൂടെയാണോ ചെയ്യുന്നത്? ക്രിസ്തുവിലൂടെയാണോ എന്റെ ജീവിതം ഞാൻ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്? ക്രിസ്തു എന്ന പാറയിൽ അടിസ്ഥാനം ഇട്ടുകൊണ്ടാണോ ഞാൻ എന്റെ ജീവിതത്തെ, ക്രിസ്തുവാണോ എന്റെ ലൈഫിനെ മുമ്പോട്ട് നയിക്കുന്നത് എന്ന് നമ്മൾക്ക് നമ്മളെ തന്നെ ഈ വചനങ്ങളിലൂടെ നമുക്ക് പരിശോധന ചെയ്യാം. ഹല്ലേലൂയ. ആമേൻ, സ്തോത്രം. അല്ല എങ്കിൽ ദൈവസന്നിധിയിൽ ഇരുന്ന് ദൈവത്തോട് തന്നെത്താൻ ഏറ്റുപറഞ്ഞ്, കർത്താവെ ഞാൻ എന്റെ ലൈഫ് അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു എന്ന് പറയാം. ഹല്ലേലൂയ. കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കാത്ത ഏതെങ്കിലും വ്യക്തി എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ പ്രിയ സുഹൃത്തെ, നിന്റെ ജീവിതത്തിൽ നിനക്കൊരു ജയം വേണമെങ്കിൽ, നിന്റെ ഏത് ജോലിക്കാരെ എല്ലാ ഇടങ്ങളിലും നിന്റെ ലൈഫിൽ നിനക്കൊരു വിജയം വേണമെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. ഇപ്പോൾ നിങ്ങൾ എന്നെ കേൾക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ഹൃദയത്തെ ദൈവസന്നിധി എന്ത് ചെയ്യുക? തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവെ, എനിക്ക് ജയകരമായി ഒന്നും നേടുവാൻ കഴിയുകയില്ല, എനിക്ക് അങ്ങേ കൂടാതെ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല എന്ന് മനസ്സിൽ നിന്ന് ദൈവസന്നിധി പറയുന്നുവെങ്കിൽ നിന്റെ എല്ലാ കാര്യം ഏറ്റെടുക്കുവാൻ ആമേ സ്തോത്രം കർത്താവ് റെഡിയാണ്. നിന്റെ ഹൃദയത്തെ ഒന്ന് ലുദിയ തുറന്നു കൊടുത്തതുപോലെ നിന്റെ ഹൃദയത്തെ ഒന്ന് തുറന്നു കൊടുക്കുക മാത്രം ചെയ്യുക. സ്വന്തം കഴിവുകളിൽ ആശ്രയിക്കാതെ. അതൊക്കെ ഒരു രോഗം വന്നാൽ തീരാനുള്ളതേ ഉള്ളൂ. ഒരു ഒരു ചെറിയൊരു അസുഖം നമ്മുടെ ജീവിതത്തിൽ വന്നാൽ നമ്മുടെ കഴിവും എല്ലാം തീർന്നു പോകും. ഹല്ലേലൂയ. അത്രയേ ഉള്ളൂ. മനുഷ്യൻ വളരെ ക്ഷണീകനാന്ന് ഓർക്കുക. അതുകൊണ്ട് സ്വന്തം കഴിവിലും പ്രാപ്തിയിലും ഒന്നും ആശ്രയിക്കാതെ ക്രിസ്തു എന്ന പാറമേൽ അടിസ്ഥാനമിടുക. ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുക. ഹല്ലേലൂയ. അവൻ എന്നെ മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് നീ വിശ്വസിക്കുകയും ചെയ്താൽ നീ നിന്റെ കുടുംബവും രക്ഷിക്കപ്പെടും. വിജയകരമായി നമുക്ക് ഒരു ക്രിസ്ത്യ ലൈഫ്, ജയകരമായി നമ്മുടെ ലൈഫിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ദൈവം നമുക്ക് കൃപ നൽകുക തന്നെ ചെയ്യും. ആകയാൽ ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.